500 കോടി രൂപയുടെ അത്യാഡംബര വിമാനം സ്വന്തമാക്കി ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuf Ali. Gulf stream aerospace നിർമ്മിച്ച G 600 വിമാനമാണ് യൂസഫ് അലിയുടെ യാത്രകളുടെ ഭാഗമാകുക. 19 പേർക്ക് സഞ്ചരിക്കാവുന്ന ഈ ചെറുവിമാനത്തിൽ 6 പേർക്ക് കിടന്ന് സഞ്ചരിക്കാനും സൗകര്യമുണ്ട്. ഏറ്റവും നൂതന സാങ്കേതിക വിദ്യകളും സൗകര്യങ്ങളുമുള്ള പുതിയ വിമാനത്തിന്റെ വേഗത പ്രധാന ഘടകം. D 7 YMA രജിസ്ട്രേഷനിലുള്ള വിമാനമായ ഇതിന് 6600 നോട്ടിക്കൽ മൈൽ വരെ പറക്കാനാകും. 905 കിലോമീറ്റർ വരെയാണ് പരമാവധി വേഗത. ഈ അതിവേഗ വിമാനത്തിൽ New York, Dubai, London, Beijing, Los Angeles, Shanghai തുടങ്ങിയ നഗരങ്ങൾക്കിടയിൽ നോൺ സ്റ്റോപ്പായി യാത്ര നടത്താൻ കഴിയുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. മുൻ തലമുറയുടെ വിമാനത്തേക്കാൾ 12% മെച്ചപ്പെട്ട ഇന്ധനക്ഷമതയും ഇതിനുണ്ട്. പ്രാറ്റ് ആൻഡ് വിറ്റ്നിയുടെ എഞ്ചിനാണ് വിമാനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വേഗമുള്ള ലോങ് റേഞ്ച് പ്രൈവറ്റ് ജെറ്റാണ് G 600 എന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. 96.1 അടി നീളവും 25.3 അടി ഉയരവുമുള്ള ഈ വിമാനത്തിന്റെ വിങ്സ് നീളം 94.7 അടിയാണ്. 51.2 അടിയാണ് അകത്തളത്തിന്റെ നീളം. 7.6 അടി വീതിയും 6.2 അടി ഉയരവും ഇന്റീരിയറിനുള്ളത്. 51,000 അടി വരെ ഉയരത്തിൽ പറക്കാൻ സാധിക്കുന്ന വിമാനത്തിന് ടേക്ക് ഓഫിന് 5700 അടി നീളമുള്ള റൺവേയും ലാൻഡിങ്ങിന് 3100 അടി റൺവേയും ആവശ്യമാണ്. അതേസമയം യൂസഫ് അലി നേരത്തെ ഉപയോഗിച്ചിരുന്ന A6 YMA Gulf stream G 550 വിമാനം വിൽപ്പനക്ക് വെച്ചിരിക്കുകയാണ്. സ്വകാര്യ ജെറ്റ് വിമാനങ്ങൾ വാങ്ങാനും വിൽക്കാനും സഹായിക്കുന്ന American Stan and partners aviation എന്ന കമ്പനിയാണ് വിൽപ്പനക്കായി പരസ്യം ചെയ്തിരിക്കുന്നത്.